ഹായ് ഹലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാലും നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ കുറയ്ക്കുന്ന ഒരു സൂപ്പ് നമുക്കിന്ന് പരിചയപ്പെടാം. വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം സ്വീറ്റ് കോണ് ഒരു ചെറിയ ബൗള്, കുറച്ച് പച്ചപ്പട്ടാണി, ഇത് കുതിർത്തെടുത്ത ഉണക്കപ്പട്ടാണി കുതിർത്തത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതുപോലെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, റെഡ് കാബേജ് ഒരു ചെറിയ അളവിൽ, മല്ലിച്ചപ്പ്, പുതിന. ഈ റെഡ് കാബേജ് ഓപ്ഷണലാണ്, അത് തൈറോയ്ഡ് ഉള്ളവരൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ട ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, ബീറ്റ ഹാർട്ട്. ബീറ്റ ഹാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്സ് ബീറ്റ ഗ്ലൂക്കോൺ ആണ്. അതായത് ഓട്സിന്റെ പുറന്തൊലിയിൽ കാണുന്ന സോളിബിൾ ആയിട്ടുള്ള ഒരു ഫൈബറാണ്. ഇതിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മൂന്ന് ഗ്രാം ഡെയിലി ബേസിൽ കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സോ അങ്ങനെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് അവരുടെ കൊളസ്ട്രോളിനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ജീരകത്തിന്റെ പൊടിയും അതുപോലെ കുരുമുളകിന്റെ പൊടിയാണ്. കുരുമുളക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഞാനൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു അല്പം എണ്ണ ഒഴിച്ച് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒന്ന് വഴറ്റുക. അതിനുശേഷം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒരുമിച്ചിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലും പച്ചവെള്ളം നിങ്ങൾ ഒഴിക്കരുത്. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അത് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇന്ദുപ്പ് തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ പിങ്ക് സാൾട്ട്. അതിനുശേഷം കുക്കർ അടച്ച് ഒരു വിസിലടുപ്പിക്കുക. ഒരു വിസിലടിച്ചത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നേരത്തെ നമ്മുടെ കയ്യിൽ എടുത്ത് വെച്ചിരുന്ന ബീറ്റ ഹാർട്ട് ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് മില്ലി മുതൽ അര ലിറ്റർ വെള്ളം വരെ എടുക്കാം. അതിൽ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ഇടുകയാണെങ്കിൽ അര ലിറ്റർ വെള്ളം വരെ എടുക്കാം. അതിൽ നന്നായിട്ട് കലക്കുക. കലക്കി വെച്ചതിന് ശേഷം നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുക. അല്ല നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അതിന് ശേഷം നമ്മുടെ ഈ ബീറ്റ ഹാർട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ബീറ്റ ഹാർട്ട് ഏകദേശം അര ലിറ്റർ വെള്ളത്തിൽ തന്നെ എടുക്കാം. അത് ഒഴിച്ച് ഒന്ന് വീണ്ടും ചൂടാക്കുക. ഒരിക്കലും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് സെർവ് ചെയ്യാം. വിളമ്പിയെടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് കുരുമുളക് പൊടി ആവശ്യത്തിന് ഇടുക. ഉപ്പ് കുറവാണെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർക്കുക. മാക്സിമം ഉപ്പിൻ്റെ അളവെല്ലാം കുറയ്ക്കുന്നതാണ് നല്ലത്. നമുക്ക് ഒരുപാട് ഉപ്പൊന്നും നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ല. അതുപോലെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് ഒന്ന് അലങ്കരിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഏറ്റവും ഗുണമുള്ള ഒരു സൂപ്പാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.